താമരശ്ശേരി ചുരം ഒന്നാം വളവിന് സമീപം നിലമ്പൂർ പോത്തുകൽ സ്വദേശികൾ സഞ്ചരിച്ച കാർ താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടം. KL 24 P 0300 എന്ന നമ്പർ കാറാണ് അപകടത്തിൽപ്പെട്ടത്. കഴിഞ്ഞ അർദ്ധരാത്രിയോടെയാണ് സംഭവം. ചുരം ഇറങ്ങി വരികയായിരുന്ന നിലമ്പൂർ പോത്തുകല്ല് സ്വദേശികളായ മനോജ്, ഷിനു, ഗംഗാധരൻ എന്നീ മൂന്ന് യാത്രക്കാരാണ് കാറിൽ ഉണ്ടായിരുന്നത്. ആളുകൾക്ക് സാരമായ പരിക്കില്ല. ഫയർഫോഴ്സും ചുരം സംരക്ഷണ സമിതി അംഗങ്ങളും സംഭവസ്ഥലത്തെത്തി യാത്രക്കാരെ രക്ഷിച്ചു. പിന്നീട് അപകടത്തിൽപ്പെട്ട കാർ ക്രെയിൻ ഉപയോഗിച്ച് പുറത്തെത്തിച്ചു. 30 അടിയോളം താഴ്ചയിലേക്കാണ് കാർ മറിഞ്ഞത്. രാത്രി 1 മണിയോടെയാണ് സംഭവം. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം എന്നറിയുന്നു. News desk, E4 news.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, x-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. E4Media, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.